ആ കഴിഞ്ഞു. അച്ഛൻ ഹാപ്പിയാ?
ടീച്ചർ ഓർക്കുന്നുണ്ടോ ഞാൻ ടീച്ചറോട് പറഞ്ഞത്?
എൻ്റെ കൂടെ വന്നവരെ ഞാൻ പരിചയപ്പെടുത്താൻ വിട്ടുപോയി. അപ്പം ഫസ്റ്റ് ഞാൻ ജയരാട്ടൻ എന്ന് വിളിച്ചു. ജയരേട്ടാ ബാ. ജയരാജൻ കോഴിക്കോട്. ആ, ജയരാട്ടൻ നമ്മുടെ നായകൻ. ആ, പിന്നെ ആ, ഈ ആ, സ- ഈ ഫോണും പിടിച്ച് നിൽക്കുന്നതാണ് ഈ പടത്തിൻ്റെ ക്യാമറമാൻ ആ, സന്തോഷ് അണിമ. പിന്നെ ആ, ദേ, അരുചേട്ടാ, ഇത് അരുൺ വിശ്വം. ആൾ ഈ സിനിമയുടെ ഒരു സഹനിർമ്മാതാവ് കൂടിയാണ്. ആ, അരുൺ ചേട്ടന് വേറെ പ്രൊഫൈലുണ്ട്. ആളൊരു ആ, പോലീസുകാരനാണ്. ആ, അതിലും വലിയൊരു പ്രൊഫൈലുണ്ട്. ഒരു സംസ്ഥാന അവാർഡ് ജേതാവാണ്. കോലുമിഠായി എന്ന കുട്ടികളുടെ മികച്ച ചിത്രം രണ്ടായിരത്തി പതിനാറ് പതിനേഴ് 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 കേട്ടോ പതിനേഴിലെ മികച്ച കുട്ടികളുടെ ചിത്രം സംവിധാനം ചെയ്ത ആളാണ് അരുൺ വിശ്വം. പിന്നെ ഏഹ്, ഈ പറഞ്ഞ മാതിരി നമ്മുടെ മേക്കപ്പ് ചെയ്ത ഉം, നേഹ ചേച്ചി, നേഹ ചേച്ചിയും താഴത്തോട്ട് വരും. ഏഹ്, പിന്നെ അഖിലേട്ട എവിടെ? ആ ആ, ഇത് ഈ സിനിമയുടെ ഒരു സഹനിർമ്മാതാവാണ് അഖിൽ വി എസ് എന്നാണ് ആളുടെ പേര്. പിന്നെ ഈ സിനിമ ആ, അല്ലേ ബാ. ഇത് ഏഹ്, വിഷ്ണുലാല് ഈ സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്. ഏഹ്, വിളിക്കാതെ കയറി വരുന്ന ആളാണ് ഏഹ്, വിശാൽ കെ സോമൻ. അപ്പം പുള്ളി ഈ സിനിമയുടെ പ്രൊജക്ട് ഡിസൈനറാണ്. ഏഹ്, ഇതാണ് എൻ്റെ ക്രൂവ്. വേറെ ആരും വേറെ ആരും ഇല്ലല്ലോ ഏട്ടാ? അതിൽ ആ അതിൽ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ജയരാട്ടൻ്റെ അടുത്ത് ഒന്ന് കൊടുക്കാം. ഞാൻ മുഷിപ്പിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്തായാലും ഞാൻ കൊടുക്കാം.
എൻ്റെ പേര് പ്രസാദ് വർമ്മ എന്നാണ്. ഞാൻ പാലക്കാട് എഞ്ചിനീയറിംഗ് കോളേജ് ജോലി ചെയ്യുന്ന ആളാണ്. എൻ്റെ ശ്രീമതി യമുന വയലാറിൻ്റെ മകളാണ്. യമുനയുടെ കൂട്ടുകാർ കണ്ട സിനിമ തൃപ്പൂണിത്തുറ വെച്ച് കണ്ടിട്ടല്ലേ ഫേസ്ബുക്ക് വാട്സാപ്പിൽ ഇങ്ങനെ ഒരു സിനിമ കണ്ടു എന്ന് പറഞ്ഞതനുസരിച്ച് ആണ് ഞങ്ങൾ ഈ സിനിമ കാണാനായിട്ട് വന്നത്. അതിന് മുമ്പായിട്ട് യമുന അഭിജിത്തുമായിട്ട് പരിചയപ്പെട്ടിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടു. അതുമായി തുടർന്ന് അത് കഴിഞ്ഞിട്ട് ഞാനിത് ഫിലിം ഫെസ്റ്റിവലാണെന്ന് പറഞ്ഞിട്ടല്ല ഞങ്ങൾ വന്നത്. ഞങ്ങൾ സാധാരണ ഒരു സിനിമയ്ക്ക് ബുക്ക് ചെയ്ത് വരുന്ന പോലെ അങ്ങനെ വന്നതാണ്. ഞങ്ങൾ കാറളത്താണ് ഇപ്പോൾ താമസിക്കുന്നത്, അതുകൊണ്ടാണ് ഇവിടെ വരാൻ കാരണം. ഇതാണ് പ്രില്യൂഡ്. സിനിമ കണ്ടപ്പോൾ എനിക്ക് അതിശയം തോന്നി. എന്താ അറിയോ, ഞങ്ങളൊക്കെ അറുപത് കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ വയസ്സായവരുടെ ഒറ്റപ്പെടുത്തൽ ഒറ്റപ്പെടലിൻ്റെ ആ വേദനയുണ്ടല്ലോ, അത് നിങ്ങളെപ്പോലെ ചെറിയൊരാൾ എങ്ങനെ അനുഭവിച്ചതിങ്ങനെ ഫലിപ്പിച്ചു എന്നുള്ളതാണ്, പ്രകടിപ്പിച്ചു എന്നുള്ളതാണ്. അതെങ്ങനെ ഒരു സിനിമ സിനിമയായിട്ട് നിങ്ങൾ എടുത്തു എന്നുള്ളത് എനിക്ക് അത്ഭുതം തോന്നി. കാരണം അത്രയ്ക്ക് ഇൻവോൾവാണ്. ഞങ്ങളിപ്പോൾ ഇങ്ങനെ പടം കണ്ടിങ്ങനെ വരുമ്പോൾ നമ്മൾ ആലോചിക്കുകയാണ്, സി നമ്മൾ വയസ്സായി വരുമ്പോഴാണ് നമ്മൾ ഈ കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെടുക എന്ന് പറയുന്ന ഒരു വലിയ വേദനയാണ്. അപ്പോൾ അത് വേദന മുഴുവനായിട്ട് നമ്മളെ അനുഭവിപ്പിക്കാൻ ഈ സിനിമയ്ക്ക് സാധിച്ചു.
അതാണ് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ഈ നടീനടന്മാരെ കണ്ടുപിടിക്കുക. ഞാൻ ഞങ്ങൾ ആരും ഒരിക്കലും പ്രതീക്ഷിക്കില്ല ഇങ്ങനൊരു സിനിമയിൽ ഇങ്ങനെ രണ്ടുപേരാണ് അഭിനയം. ഇവരുടെ രണ്ടുപേരുടെ പ്രൊമോ ആയിട്ടുള്ളൊരു ടി വിയിലുള്ള ഒരു ഇൻ്റർവ്യൂ ഞങ്ങൾ കണ്ടു മിനിഞ്ഞാന്ന്. ഈ പടം കാണാൻ വരുന്നതിന് മുമ്പായിട്ട് ടി വിയിൽ നോക്കുമ്പോൾ കണ്ടു. അപ്പോൾ ജയരാജ് സാറും ടീച്ചറും ഉള്ള ഒരു ഇൻ്റർവ്യൂ. അപ്പോൾ അത് കണ്ടപ്പോഴാണ് ഇദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് മനസ്സിലായത്. അതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ഒരു സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഹെലൻ എന്താണ് അല്ലേ? ഹെലൻ. ആ, ഇപ്പം ഞാൻ അഭിനയം കണ്ടപ്പോഴാണ് ഓർത്തത്. എന്തായാലും നന്നായിട്ടുണ്ട് അഭിനയിച്ച. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. നിശ്ചയമായിട്ടും അഞ്ചു പേരോടെങ്കിലും ഇത് പറയണം, പറയും ഞാൻ. ഞങ്ങൾ രണ്ടുപേരും പറയും. യമുന അത് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇടും സിനിമയെക്കുറിച്ച് പറഞ്ഞ പോലെ തന്നെ. യമുനയ്ക്ക് കുറേ ഫോളോവേഴ്സ് ഉണ്ട്.
നമുക്ക് നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് അതേ ചെയ്യാനുള്ളൂ, വേറെ വേറെ ഒന്നും ചെയ്യാനില്ല. പക്ഷെ അത് ചെയ്താൽ മതി. അത് ഒരാൾ കണ്ടാൽ അങ്ങനെ ഒരു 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 സ്ലോ ഗ്രോത്ത്, ഒരു ഒരു ചെറിയൊരു ഒരു ചെറിയ ഗ്രോത്ത് അതിന് കൊടുക്കാൻ പറ്റിയാൽ എനിക്കത് ഇവിടെ എനിക്ക് പല സ്ഥലങ്ങളിലും അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. കാരണം ഇനി മുന്നോട്ട് അങ്ങനത്തെ ഒരു സമയമുണ്ട്. നമ്മൾ ഒരുപാട് വെയിറ്റ് ചെയ്താണ് ഈ ഒരു ഡേറ്റിലേട്ട്. പക്ഷെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ചെറിയ സാറിൻ്റെ അടുത്ത് ഒരുപാട് സംസാരിച്ചു, പക്ഷെ അത് വർക്കായില്ല. ഇപ്പം ഇവിടുത്തെ ചെറിയ സാറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ചെറിയ സാറേ നമുക്ക് ഇവിടെ മൂന്നരയ്ക്ക് ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഷോ കാണിക്കുകയും പിറ്റേ ദിവസം തൊട്ട് ഇവിടെ ഒരു ഒരു ഷോ ഒരു അടുത്ത ഏഴ് ദിവസത്തേക്കൊന്ന് ആഡ് ചെയ്ത് പി വി ആർ ഐനോക്സിൻ്റെ അടുത്തൊന്ന് സംസാരിക്കും. പക്ഷെ അത് എന്തുകൊണ്ടോ സാധിച്ചില്ല. പിന്നെ ഞാൻ ചെറിയ സാറിൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഈ സിനിമ ഒരു അടുത്ത അഞ്ച് ദിവസം കൂടി ഇവിടെ നിന്ന് ഇട്ട് താ, കുറച്ച് പേരുടെ കാണട്ടെ. അപ്പം ഏതാ പാലക്കാട് റിലീസ് ചെയ്തിരുന്നു. പക്ഷെ അവിടുത്തെ ചിറ്റൂരാണ് നമുക്ക് കിട്ടിയ ഒരു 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 ഇങ്ങനത്തെ ഒരു സിനിമയ്ക്ക് ചെറിയൊരു പടത്തിന് അവിടെ പിടിച്ചു നിൽക്കാൻ പാടാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ അവിടുന്ന് വെറുതെ എക്സ്പെൻസ് കളയണ്ടെന്ന് ഓർത്തിട്ട് നമ്മൾ അവിടെ നിന്ന് എടുത്ത് മാറ്റുകയും നമ്മൾ വേറൊരു സ്റ്റേഷൻ പാലക്കാട് ടൗണിൽ തന്നെയുള്ള മറ്റൊരു സ്റ്റേഷൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ കൂടുതലും ഒരു ജില്ലയുടെ ഏറ്റവും പീക്ക് പോയിന്റ് അല്ലെങ്കിൽ പീക്ക് ടൗണിൽ മാത്രം ഇതുപോലത്തെ മൾട്ടിപ്ലക്സുകൾ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പറയുക. ഒരു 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 ക്ലാസ് ഓഫ് ഓഡിയൻസിനാണ് ഈ സിനിമ വരാൻ പോകുന്നത്. പിന്നെ ഒരിക്കലും ഇങ്ങനെ ഒരു സിനിമയൊന്നും ഒരു വലിയ ഒ ടി ടിയോ ഒരു പ്ലാറ്റ്ഫോമോ ഒന്നും ഒരിക്കലും ഒരു ബിസിനസ്സിലേക്ക് കടക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പം തിയേറ്ററിൽ തന്നെ ആയിരിക്കും ഇതിൻ്റെ ഒരു റൺ കിടക്കുന്നത്. പക്ഷെ അത് നമ്മൾ വളരെ മൈന്യൂട്ടായിട്ട് മിനിമലായിട്ട് നമ്മൾ നോക്കിയും കണ്ടും മാത്രം ഷോസ് വെച്ച് വെച്ച് ഒരു ഏരിയ തിരിച്ചാണ് ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം നിലവിൽ.
ഞാൻ സംസാരിക്കാനില്ല, നമ്മളൊക്കെ കണ്ടത് തന്നെയാണ് കാര്യങ്ങൾ. നിങ്ങൾ ഇത്രയും സമയം ഈ ഈ പടത്തിന് വേണ്ടി ചിലവാക്കുകയും നിങ്ങൾ ശ്രദ്ധിച്ച് കേൾ ഇരിക്കുകയും ശ്രദ്ധിച്ച് ചെയ്തതിന് എനിക്ക് ഏറ്റവും വലിയ നന്ദി എനിക്ക് ഇത്രയൊക്കെ തന്നെ പറയാനുള്ളത്.
നമസ്കാരം. ഞാൻ ഈ പറഞ്ഞ പോലെ ഇവർ നമ്മുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സായിട്ടുള്ള ഇവരൊക്കെ എൻ്റെ കൂടെ ഇളയരാജയിൽ വർക്ക് ചെയ്തവരാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ടാണ് ഞാൻ സിനിമയ്ക്ക് വരുന്നത്. പിന്നെ സിനിമയുടെ പോസ്റ്റർ കണ്ടിട്ടുണ്ടായിരുന്നു. പോസ്റ്റർ കണ്ട് പലപ്പോഴും കണ്ടിട്ട് ഏഹ് നല്ല എക്സൈറ്റിങ്, മീൻസ് ഒരു എക്സൈറ്റിങ് പോസ്റ്ററായിട്ടാണ് തോന്നിയത്. അതിൽ തന്നെ എന്തോ ഒരു അട്രാക്ഷൻ ഉണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് അതാണല്ലോ കാണുന്നത്. അപ്പോൾ അന്ന് മുതൽ പിന്നെ പാട്ടിറങ്ങി, പിന്നെ ഗോവിന്ദ് വസന്തയുടെ മ്യൂസിക്, അങ്ങനെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കിയപ്പോൾ നല്ല ഇത്. പിന്നെ ഇദ്ദേഹത്തെ ഓൾറെഡി പണ്ട് മുതലേ പല പല സിനിമകളിലും ചെറുതായി കണ്ടിട്ട് പിന്നെ പിന്നെ എല്ലിൽ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടം തോന്നി. കാരണം ഇന്ദ്രൻസ് ചേട്ടനൊക്കെ അതേമാതിരിയൊക്കെയുള്ള ഒരു ലെവൽ ഓഫ് ആക്ടിങ് കണ്ടു. അപ്പോൾ ഞാൻ രണ്ട് ഒന്ന് രണ്ട് സ്ഥലത്ത് ഞാൻ ഡിസ്കഷൻ വന്നപ്പോൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പരിചയമൊന്നുമില്ല എന്നുള്ളേ ഉള്ളൂ, പക്ഷെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ എനിവേ എന്തായാലും ഭയങ്കര ആ, രസമുണ്ട്, ഫീൽ ഗുഡ് മൂവിയാണ് തീർച്ചയായിട്ടും. പിന്നെ അതൊരു വലിയ എക്സ്പെക്ടേഷൻ നമുക്ക് തിയേറ്ററൊന്നും പറയാൻ പറ്റില്ല, അത് ഓൾറെഡി എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്, അതുകൊണ്ട് ഞാൻ പറയാം. പക്ഷേ നിങ്ങളുടെ അറ്റംപ്റ്റ് വളരെ അപ്രീഷിയേറ്റ് ഉണ്ടായിരുന്നതാണ്. പിന്നെ ഭയങ്കര ഫീലിംഗ് ഉണ്ട് ഇവരെ കാസ്റ്റിങ്, ബാക്കിയെല്ലാം വിഷ്വലൈസേഷൻ, ക്യാമറ, കാരണം അദ്ദേഹം ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം അത് അതിൻ്റെ ഏറ്റവും നല്ല വിഷ്വൽ പോസിബിലിറ്റി അതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ എന്ത് എന്തായാലും ഗംഭീര ഗംഭീരമായിട്ട് ഉയർച്ചയിലേക്ക് വരട്ടെ. ഒരു പക്ഷേ ഇനി വലിയ വലിയ പ്രൗഡായിട്ട് ഈ സിനിമ മാറട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you very much.
ഒരുപാട് കാലമൊന്നും നമ്മൾ രണ്ടുപേരുണ്ടാവില്ലെന്ന്. പക്ഷേ ഇപ്പോൾ കുറച്ച് കാലം കൂടി കിട്ടിയിരുന്നെങ്കിലെന്ന് തോന്നുന്നുണ്ട്.
ഈ പ്രായത്തിൽ ഇങ്ങനൊരു ഭാഗ്യം ആർക്കോടെ കിട്ടുക?